മലയാള സിനിമയിൽ ഒരു പുതിയ ചലച്ചിത്ര നിർമ്മാണ സ്ഥാപനം കൂടി കടന്നുവരുന്നു, സി എൻ ഗ്ലോബൽ മൂവീസ്. ഒരു സംഘം വിദേശ മലയാളികളുടെ കൂട്ടായ സംരംഭമാണ് സി എൻ ഗ്ലോബൽ മൂവീസ്. നല്ല സന്ദേശങ്ങൾ നൽകുന്നതും മനുഷ്യ നന്മകളും ഉപകരിക്കും വിധത്തിലുള്ള കുടുംബ ചിത്രങ്ങൾ നിർമ്മിക്കുകയാണ് ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യമെന്ന് നിർമ്മാണത്തിന്റെ മുഖ്യ ചുമതലയുള്ള ശ്രീമതി ലിസി കെ ഫെർണാണ്ടസ് വ്യക്തമാക്കി. സ്വർഗമെന്ന സിനിമയാണ് ആദ്യ ചിത്രം. കലാപരവും സാമ്പത്തികവുമായ വിജയം നേടിയ ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന ചിത്രത്തിന് ശേഷം റെജീസ് ആന്റണിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഏപ്രിൽ പതിനൊന്ന് വ്യാഴാഴ്ച പൂഞ്ഞാർ സി എം ഐ ദേവാലയത്തിലായിരുന്നു ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. ശ്രീമതി ലിസി കെ ഫെർണാണ്ടസ് ഫസ്റ്റ് ക്ലാപ്പ് നൽകിക്കൊണ്ടായിരുന്നു തുടക്കം. മലയാള സിനിമയിൽ പ്രേക്ഷകർക്കിടയിൽ ഏറെ അംഗീകാരം നേടിയ അനന്യ ഒരിടവേളയ്ക്ക് ശേഷം അഭിനയിക്കാനെത്തുന്ന ചിത്രമെന്ന നിലയിലും ഈ ചിത്രത്തിന് ഏറെ പ്രസക്തിയുണ്ട്. അനന്യ, സാജൻ ചെറുകയിൽ, സിജോയ് വർഗീസ് തുടങ്ങിയവരും ആദ്യ രംഗത്തിൽ അഭിനയിച്ചവരിൽ പ്രമുഖരാണ്. ഇവർക്കൊപ്പം മഞ്ചാടി ജോബി, ഋതിക റോസ് ആന്റണി എന്നിവരും പങ്കെടുത്തു. ക്രൈസ്തവ പശ്ചാത്തലത്തിലൂടെ അയൽപക്കക്കാരായ രണ്ട് വീടുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ ചിത്രീകരണം. സാമ്പത്തിക ഏറ്റക്കുറച്ചിലുകൾ ഈ വീട്ടുകാർക്കിടയിൽ ഉണ്ടെങ്കിലും വീട് ഒരു സ്വർഗമാകുന്ന ചില കാര്യങ്ങൾ തിരിച്ചറിവാകാൻ പ്രചോദനമാകുന്നതാണ് തികഞ്ഞ കുടുംബ മുഹൂർത്തങ്ങളിലൂടെയും നർമ്മ മുഹൂർത്തങ്ങളിലൂടെയും അവതരിപ്പിക്കുന്നത്. ഒരു ക്ലീൻ എന്റർടൈനറായി തന്നെയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. അജു വർഗീസ്, ജോണി ആന്റണി, മഞ്ജു പിള്ള, വിനീത് തട്ടിൽ, അഭിരാം രാധാകൃഷ്ണൻ, രഞ്ജിത്ത് കങ്കോൾ, ഉണ്ണിരാജ, കുടശനാട് കനകം, ശ്രീറാം, ദേവാഞ്ജന എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങളാണ്. കഥ ലിസി കെ ഫെർണാണ്ടസ്, തിരക്കഥ റജീസ് ആന്റണി, റോസ് റജീസ്, ഗാനങ്ങൾ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, സന്തോഷ് വർമ്മ, ബേബി ജോൺ കലയന്താനി. ഏറെ പോപ്പുലറായ ഒരുപിടി ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ രചിച്ച് ശ്രദ്ധേയനായ ബേബി ജോൺ കലയന്താനി ആദ്യമായി ഒരു സിനിമയ്ക്ക് ഗാനങ്ങൾ രചിക്കുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. സംഗീതം മോഹൻ സിത്താര, ജിന്റോ ജോൺ, ലിസി കെ ഫെർണാണ്ടസ്. ഛായാഗ്രഹണം S Saravanan, editing Don mass, കലാസംവിധാനം Appunni Sajan, makeup Pandian, costume design Rose Rejees, associate directors Rejiles, Andos Mani, production manager Rafeeq, production executive Baburaj Manissery, production controller Tobias. Pala, Erattupetta ഭാഗങ്ങളിലായി ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാകും.